എനിക്കിതിനകത്ത് ഇനി കൂടുതലായിട്ട് എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ നിസ്സഹായയാണ്. ഞാൻ പുറത്തേക്ക് വന്ന് എൻ്റെ ഒരു ദുരവസ്ഥ പുറത്ത് പറഞ്ഞതിന് കേസിന് പുറകെ കേസ്, അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു, സംഘം ചേർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയില്ല. ഇപ്പം ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇപ്പം ഞാൻ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത്. എനിക്ക് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് പുറത്തേക്ക് കൊണ്ടുവരാൻ ഒട്ടും ആഗ്രഹിച്ചൊരു കാര്യമല്ല. അത്രയും മോശമായിട്ടാണ്. എൻ്റെ അച്ഛനും ഒരു നിർമ്മാതാവാണ്, ഞാനും നിർമ്മാതാവാണ്. ഞങ്ങൾ രണ്ട് പ്രൊഡ്യൂസേഴ്സിനെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത് ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ എനിക്ക് പോലും ഒരു ഇത്രയും സമയം എടുത്തു, 2-2.5 മാസം എടുത്തു ഒരു ധൈര്യം വരാനായിട്ട് ഇത് പുറത്ത് പറയണം എന്നുള്ളത്. എനിക്ക് നീതി കിട്ടുന്നില്ല എന്ന് വന്നപ്പോഴാണ് ഞാൻ ഈ പുറത്ത് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏതൊരു സ്ത്രീയും എന്താ ചെയ്യുക, എങ്ങനെയാണ് ഒരു കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോവുക?
Sandra Thomas, അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത് നോക്കൂ, പരിവർത്തനത്തിന്റെ പാതയിലാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ശരികേടിന്റെ ഒരുപാട് സംഭവങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ പരിവർത്തനത്തിന്റെ പാതയിലേക്ക് എത്തിക്കുമെന്നൊക്കെ തന്നെ ഈ സ്റ്റേറ്റ് അടക്കം മുൻകൈയെടുത്തൊരു സംവിധാനത്തെ ഏർപ്പെടുത്തുമ്പോൾ നോക്കൂ, ഒരു വിക്ടിമിന്, ഒരു ഇരയ്ക്ക് ഇര തന്നെ റെക്കോർഡ് ചെയ്ത് സാധനങ്ങളുമായി വന്ന് അത് പരാതി പോലീസിൽ നൽകിയിട്ട് പോലും അതിനുശേഷം അതിലൊരു നീതിക്ക് വേണ്ടി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് അത് പബ്ലിഷ് ചെയ്യേണ്ടി വരുന്നു, മാധ്യമങ്ങളുടെ മുന്നിലേക്ക് അത് പൊതുസമൂഹത്തെ അല്ലെങ്കിൽ അധികാരികളെ അറിയിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ വല്ലാത്ത ഒന്നാണ്.
ഇപ്പം
അപ്പോൾ ഈ ഡേറ്റാസ് മുഴുവൻ നൽകിയാണെന്ന് പരാതി നൽകിയിട്ടും ഒരു മനുഷ്യൻ പോലും, ഈ പോലീസ് സേനയിൽ ഒരു മനുഷ്യൻ പോലും വിളിച്ചില്ലേ?
ഇല്ല, ഞാൻ ആക്ച്വലി ഞാൻ പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ പൂങ്കുഴലി മാമിന് ഇത് അയച്ചു കൊടുത്തിരുന്നു. അപ്പം പൂങ്കുഴലി മാം എന്നെ കേട്ടിട്ട് ഇത് തീർച്ചയായിട്ടും പരാതി കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഇത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല മാം, എനിക്കിനി കംപ്ലൈൻറ്റുമായിട്ടൊന്നും മുന്നോട്ട് പോകാനായിട്ട് വയ്യ, കാര്യം ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത് തന്നെ എനിക്ക് മതിയായി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പൂങ്കുഴലി മാമാണ് എന്നോട് പറഞ്ഞത്, സാന്ദ്ര ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, നിങ്ങളെപ്പോലുള്ള സ്ത്രീകളാണ് മറ്റു സ്ത്രീകൾക്ക് മാതൃകയാകേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇത് IT act പ്രകാരം അദ്ദേഹത്തിന് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, ഇത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട കേസാണ്, അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ ധൈര്യത്തിലാണ് ഞാൻ കേസ് കൊടുത്തത്. പക്ഷെ കേസ് കൊടുത്തതിന് ശേഷം കേസ് കൊടുത്തത് കമ്മീഷണർക്കാണ്. കമ്മീഷണർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. അവിടെ വന്നതിന് ശേഷം അത് നോൺ ബെയിലബിൾ ഒഫൻസുകളാണ് അവരെല്ലാം ഇട്ടത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. പിന്നെ അതിനുശേഷം ഒരു അന്വേഷണവും നടത്തിയില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര വേദനാജനകമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എങ്ങനെയാണ് ഞാൻ ഇനി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്, ആരെ വിശ്വസിച്ചാ പോവുക? അപ്പം മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് SIT അടുത്ത് പോയി കംപ്ലൈൻറ്റ് കൊടുത്തൊരു എനിക്കുണ്ടായ ഒരു ദുരനുഭവം പറഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പം തീർച്ചയായിട്ടും SITയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് എല്ലാ സപ്പോർട്ടും ലഭിച്ചിട്ടുണ്ട്. കൃത്യമായ അപ്ഡേറ്റുകൾ അവർ തന്നിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ കേസിലും ഇതേപോലെ തന്നെ ഇപ്പൊ FEFKAയുടെ കേസിൽ വരുമ്പോഴാണ് ഇവിടെ എല്ലാം പ്രശ്നം വരുന്നത്. ഇതേപോലെ തന്നെ FEFKAയുടെ തന്നെ മെമ്പേഴ്സായ രണ്ട് ഡയറക്ടേഴ്സ്, ഒന്ന് ഡയറക്ടർ ജോസ് തോമസ്, ഒന്ന് ഡയറക്ടർ ശാന്തിവിള ദിനേശ്, ഈ രണ്ട് വ്യക്തികളും എനിക്കെതിരെ വളരെ മോശമായിട്ട് വീഡിയോസ് ഇട്ടു. ഇതിനും ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം അതും ഈ പറഞ്ഞതുപോലെ അന്വേഷണം എവിടെ എവിടെ എത്തിയിട്ടില്ല, ഒന്നും നടക്കുന്നില്ല. അതിനുശേഷം ഈ കംപ്ലൈന്റ് കൊടുത്ത് വീണ്ടും ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം ഇവർ വീണ്ടും അതേപോലെ തന്നെ എന്നെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് വരെ, അതായത് സാന്ദ്ര എന്ന പേരിന്റെ അർത്ഥം വണ്ണം, തടി എന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ. വീണ്ടും ഇതേപോലെ വീണ്ടും വീണ്ടും വീഡിയോസ് എന്നെ മോശക്കാരിയാക്കി ഈ FEFKA മെമ്പേഴ്സായ ഡയറക്ടേഴ്സ് ജോസ് തോമസും ശാന്തിവിള ദിനേശും എല്ലാം ഇട്ടിട്ടും ഇതിനൊന്നും ഒരു ആക്ഷനും എടുക്കുന്നില്ല. ഒരു ആക്ഷൻ ഞാൻ ഇത് പിന്നെയും ഇങ്ങനെ ഇടുവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പോലീസ് എന്നോട് പറയുന്നത് ഞാൻ ഇനിയും കംപ്ലൈന്റ് കൊടുക്കാനാണ് പറയുന്നത്. ഒരു കംപ്ലൈന്റ് കൊടുത്ത് ഞാൻ വീണ്ടും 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 എന്നോട് കംപ്ലൈന്റ് കൊടുക്കാൻ പറയുമ്പോൾ ആദ്യത്തതിന് തന്നെ തീരുമാനമായിട്ടില്ല. അതേ സെയിം വ്യക്തികൾ തന്നെയാണ് വീണ്ടും ഇതേപോലെ വീഡിയോ ഇടുന്നത്. അപ്പൊ അതിനർത്ഥം എന്താണ്?
സാന്ദ്ര, ഈ ചേംബറുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ചേംബർ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല, മറ്റ് സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരും മൗനം പാലിക്കുന്നു.
ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും
അവരെയൊക്കെ നമ്മൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം തേടുമ്പോൾ അവരങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സാന്ദ്ര ഒരു വയ്യാവേലിയാണ് എന്ന് തോന്നുന്ന തരത്തിലേക്ക് ഇവർക്ക് എന്ത് ബാധ്യതയാണ് ഉണ്ടാക്കിയത്? ഒന്ന്. രണ്ട്, ഈ പറയുന്ന ഒപ്പം ചേർന്ന് പ്രവർത്തിച്ച എത്രയോ വർഷങ്ങൾ സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ അനുകൂലമായിട്ട് അനുഭാവമുള്ള ആളുകൾ ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ അവർക്കൊന്നും ശബ്ദിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട്? അതല്ല രഹസ്യമായിട്ട് വിളിച്ചൊക്കെ അനുഭവം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇഷ്ടം പോലെ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അതിൽ സന്തോഷമുണ്ട്. കാര്യം ഇപ്പോഴും വിളിച്ച് ഇപ്പം മാനനഷ്ട കേസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ടെക്നീഷ്യൻസ്, അതായത് FEFKA മെമ്പേഴ്സായ ഒരുപാട് ടെക്നീഷ്യൻസ് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ തരാൻ തെളിവ്, ചേച്ചിക്ക് എത്ര തെളിവ് വേണം, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചേക്കുന്നത്, പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപ വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് ഇത്ര രൂപയെ തന്നിട്ടുള്ളൂ, പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര രൂപ അങ്ങോട്ട് പൈസ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര പേരാ എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ സന്തോഷം തന്നെ തോന്നുന്നു. ബാക്കിയുള്ള മേഖല, ബാക്കിയുള്ള സംഘടനകളെല്ലാം മാറ്റി നിർത്തിയാലും ഈ FEFKAയിലെ ഒരുപാട് മെമ്പേഴ്സ്, ഇവരുടെ തന്നെ ഈ ടെക്നീഷ്യൻസ്, അത് അവർ തന്നെ വിളിച്ച് ഈ ഐക്യദാർഢ്യം പറയുകയും അവർ കൂടെ നിൽക്കുമെന്ന് പറയും, ഏത് കോടതിയിൽ വേണേലും വന്നിട്ട് ഞങ്ങൾ ചേച്ചിക്ക് തെളിവ് തരാം എന്ന് പറഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ഒടുവിലിപ്പോൾ ബാദുഷ സ്റ്റേഷനിലേക്ക് എത്തി സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു.
എന്താ പറയുക, നന്ദിയുണ്ട് അവരോട്.
പിന്നീട് അവരുടെ ഭാഗത്തു നിന്നും ഈ സംഘടനയിൽ ഈ പറയുന്ന രണ്ടുപേരെ നടപടിയെടുത്തിരിക്കുന്നു, അവരെ ഒഴിവാക്കിയെന്ന് പറയുന്നു. അത് കണ്ണിൽ പൊടിയിടാനാണോ, അതല്ല കൂടുതൽ പേര് ആളുകളുണ്ടോ? ഇപ്പോൾ ഈ തൽക്കാലം ഒരു തടി രക്ഷിക്കുക എന്നതാണോ നിലപാട്?
അത് ഉറപ്പല്ലേ, അത് കാണുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇത് കണ്ണിപ്പൊടി ഇടുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തൽക്കാലം ഈ വാർത്തയിൽ നിന്ന് രക്ഷപ്പെടുക, മുഖം രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഇപ്പൊ ആ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ജോസ് തോമസിനെതിരെയും, ജോസ് തോമസ് ആണല്ലോ ശ്രീ ബി ഉണ്ണികൃഷ്ണന്റെ ഏറ്റവും അടുത്ത ആള്, അങ്ങനെയാണെങ്കിൽ ജോസ് തോമസിനെതിരെയും ശാന്തിവിള ദിനേശിനെതിരെയും ഒക്കെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? അവരും എന്നെ പറ്റി മോശമായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, അവർക്കെതിരെയും ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി അതും ഞാൻ വെളിയിൽ വന്ന് ഞാൻ അത് ആ ഓഡിയോയും ആ വീഡിയോയും എല്ലാം മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഞാൻ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിച്ചെങ്കിൽ മാത്രമേ അവർക്കെതിരെ നടപടിയെടുക്കുകയുള്ളൂ. ഇതിപ്പോ വെറും മുഖം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അത് FEFKA എപ്പോഴും കാണിക്കുന്നതാണ്. എല്ലാ എടുത്തു നോക്കിക്കോളൂ, എല്ലാ ക്രിമിനൽ കേസുകളിലും FEFKA മെമ്പേഴ്സ് ആയിരിക്കും. അത് അങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടന കൂടിയാണിത്. അത് ശരിയായ നടപടിയല്ലല്ലോ. അത് ഒരു ഗുണ്ടാ സംഘങ്ങളായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്.
നമ്മൾ ഈ ആരോപണങ്ങൾ പറയുമ്പോഴും ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി സാന്ദ്രയ്ക്ക് ലഭ്യമായിട്ടുള്ള തെളിവുകൾ, ഇതുപോലെയുള്ള ഓഡിയോ ക്ലിപ്പുകളായാലും അല്ലെങ്കിൽ ദുരനുഭവങ്ങൾ നേരിടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആധികാരികമായ രേഖകളായാലും തെളിവുകളുമൊക്കെ തന്നെ ഈ സംവിധാനങ്ങൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടോ? ഈ ജനറൽ സെക്രട്ടറിയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ആശയവിനിമയം അടുത്തിടയ്ക്കെങ്കിലും നടന്നിട്ടുണ്ടോ?
ഞാനുമായി ജനറൽ സെക്രട്ടറി ഇതുവരെ ഒരു ആശയവിനിമയവും നടത്തിയിട്ടില്ല. എന്നോട് സംസാരിച്ചിട്ടോ ഒന്നുമില്ല. എനിക്ക് ഈ പറയുന്ന പോലെ പലരും വിളിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ അദ്ദേഹവുമായി നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല.